Um, first of all, I'm so happy to be here. And let me tell you, I'm very, very, very nervous. And I'm feeling so emotional right now.
നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതോടുകൂടി അവൾക്കുള്ള നീതി കിട്ടാതെ പോയിരിക്കുകയാണ്. dileep നടത്തിയ ഗൂഢാലോചനയുടെ പേരിൽ മാത്രമാണ് പൾസർ സുനി നടിയെ പീഡിപ്പിച്ചത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നേരിട്ട് പീഡിപ്പിച്ചവരൊഴികെ ബാക്കി എല്ലാവരെയും കോടതി വെറുതെ വിട്ടിരിക്കുന്നു. തെളിവുകൾ ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ വെറുതെ വിട്ടത് എങ്കിലും കോടതി ഇതേ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എൺപത്തഞ്ച് ദിവസം ദിലീപിനെ ജയിലിലിട്ടത്. അതും ജാമ്യം പോലും നൽകാതെ. ഇപ്പോൾ വിധി വന്നതിന് ശേഷം നിറകണ്ണുകളോടെയാണ് ഭാവന മുന്നിലെത്തിയിരിക്കുന്നത്. കേസ് അന്വേഷിച്ച അഡ്വക്കേറ്റ് അടക്കം എല്ലാവരും പറയുന്നു, ഞങ്ങൾ കേസുമായി ഇനിയും മുൻപോട്ട് തന്നെ പോകും. ശിക്ഷ നടപ്പാക്കാതെ ഇനി അടങ്ങിയിരിക്കില്ല. ദൈവത്തിൻ്റെ കോടതിയിൽ എല്ലാത്തിനും ഒരു തീർപ്പുണ്ടാകും. എന്തിനു വേണ്ടിയാണ് അവൾക്കൊപ്പമെന്ന് എല്ലാവർക്കും അറിയാം. അവൾക്കുള്ള നീതി വാങ്ങിക്കൊടുക്കുക തന്നെ ചെയ്യും. എന്തായാലും പുറത്തിറങ്ങിയതിന് ശേഷം dileep പറഞ്ഞത് മഞ്ജു വാര്യരാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നും തനിക്കെതിരെ തെളിവുകൾ സ്വീകരിച്ച് പോലീസിന് മുമ്പിൽ നടി മഞ്ജു വാര്യരാണ് മുന്നോട്ട് പോയത് എന്നുമാണ്. എന്തായാലും മഞ്ജു വാര്യർ ഇതൊന്നും വകവയ്ക്കാതെ നടിയുടെ ഒപ്പം തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. dileep ചെയ്ത ക്രൂരതകൾ മറ്റാരേക്കാളും നന്നായി മഞ്ജുവിനറിയാം എന്നതാണ് എല്ലാവർക്കും അറിയാവുന്ന കാര്യം.